നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ഇലക്ഷന് ശേഷമുള്ള ആദ്യത്തെ pension വിതരണം ആരംഭിക്കുന്നു. ഇലക്ഷന് ശേഷം ഒന്നോ രണ്ടോ മാസത്തിലെ pension തുക കൂടി വിതരണം ചെയ്യുമെന്ന് ഹൈക്കോടതിയെ സംസ്ഥാനം അറിയിച്ചതിന് പിന്നാലെയാണ് കേന്ദ്രം വീണ്ടും തുക അനുവദിച്ചത്. നിലവിൽ ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ pension തുകയിൽ ഏഴ് ലക്ഷത്തോളം പേർക്കുള്ള കേന്ദ്രവിഹിതത്തിന്റെ വിതരണമാണ് പുരോഗമിക്കുന്നത്. ശമ്പളം, pension, kshema pension എന്നിവ അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി കടപ്പത്രങ്ങളിലൂടെ വീണ്ടും കടമെടുക്കാനൊരുങ്ങുകയാണ് കേരളം ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങൾ. റിസർവ് ബാങ്കിന്റെ ഇ കുബർ പോർട്ടൽ വഴി കേരളം കടമെടുക്കും. രണ്ടായിരം കോടി രൂപയാണ് കടമെടുക്കുക. കടപ്പത്രങ്ങളിലൂടെ പതിനാലായിരത്തി എഴുന്നൂറ് കോടി രൂപയോളം കേരളം ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങൾ കടമെടുക്കാനൊരുങ്ങുകയാണ്. ഇതിന് പുറമെയാണ് kshema pension വിതരണം ചെയ്യുന്നതിലേക്കായി രണ്ടായിരം കോടി രൂപയുടെ വായ്പാ അനുമതി കൂടിയാണ് സഹകരണ ബാങ്കുകളോട് സംസ്ഥാനം തേടിയിരിക്കുന്നത്. നടപ്പ് വർഷത്തെ കേരളത്തിന്റെ ആദ്യ കടമെടുപ്പ് ഈ മാസം ഇരുപത്തിമൂന്നിനായിരുന്നു. ആയിരം കോടി രൂപയാണ് അന്ന് കടമെടുത്തത്. രണ്ടാം തവണയായി ഈ മാസം മുപ്പതിന് രണ്ടായിരം കോടി രൂപ കൂടി കടമെടുത്തിട്ടുണ്ട്. ഇതോടെ കേന്ദ്രം അനുവദിച്ച താൽക്കാലിക കടമെടുപ്പ് പരിധി എന്ന മൂവായിരം കോടി രൂപ അവസാനിക്കും. ഇരുപത്തിയാറ് വർഷത്തെ കാലാവധിയാണ് കേരളം ഇറക്കുന്ന കടപ്പത്രങ്ങൾക്കുള്ളത്. ഇതുകൂടാതെയാണ് ഒൻപത് പോയിന്റ് ഒരു ശതമാനം പലിശ നിരക്കിൽ സംസ്ഥാനം സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം വഴി ഫണ്ട് സ്വരൂപിക്കുന്നത്. മെയ് മാസം ആദ്യ വാരത്തോടുകൂടി പുതിയ pension വിതരണം പ്രഖ്യാപിക്കും. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.